നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും Astrological Life ഇന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ Amal Sanathanam. നമ്മൾ ഇരുപത്തേഴ് നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ ഈ മലയാള വർഷത്തെ പൊതുഫലങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അവസാനമായി നമ്മൾ പറഞ്ഞു നിർത്തിയത് അത്തം നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ മലയാള വർഷം പ്രകാരമായിരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. ഇന്നത്തെ അധ്യായത്തിൽ ചിത്ര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ മലയാള വർഷം എന്തൊക്കെ ഫലങ്ങളാണ് നൽകുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. ചിത്രയെ സംബന്ധിച്ചൊരു ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ളൊരു വർഷം എന്ന് വേണമെങ്കിൽ ഈ ഒരു മലയാള വർഷത്തെ പറയാം. പ്രധാനമായി എടുത്തു പറയേണ്ട കാര്യങ്ങൾ, ഒന്ന്, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഏറെക്കുറെ മാറിക്കിട്ടുന്ന ഒരു വർഷമാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ സാധിക്കും. വ്യവസായത്തിലൂടെ സാമ്പത്തിക നേട്ടമുണ്ടാകുന്ന ഒരു കാലയളവ്. ആരോഗ്യ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. കലാമേഖലയിലുള്ളവർക്ക് അപഖ്യാതികൾ കേൾക്കേണ്ട സാഹചര്യങ്ങൾ വരും. ബന്ധുമിത്രാദികൾ തമ്മിൽ വാക്തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. വിദേശയാത്രാ തടസ്സങ്ങൾ മാറി വിദേശയാത്ര സാധ്യമാകുന്ന ഒരു കാലയളവാണ്. അതുപോലെ വിവാഹമൊക്കെ ഉറപ്പിച്ചിരിക്കുന്നവർക്ക് വിവാഹം മുടങ്ങിപ്പോകുവാനുള്ള സാധ്യതയുണ്ട്. പ്രണയം പരാജയപ്പെടുവാനുമൊക്കെ സാധ്യതയുള്ള ഒരു രീതിയാണ് ഈ ഒരു മലയാള വർഷത്തിൽ ചിത്ര നക്ഷത്രത്തിന് കാണുന്നത്. പൊതുവായിട്ട് പറഞ്ഞാൽ വിദ്യാഭ്യാസപരമായി വിദ്യാർത്ഥികളായിട്ടുള്ള ചിത്ര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് അനുകൂലമായ ഒരു കാലം തന്നെയാണ്. നിങ്ങളുടെ വിദ്യാഭ്യാസം കുറച്ചുകൂടി മെച്ചപ്പെടുത്തുവാനും സ്വന്തം ഗൃഹം അല്ലെങ്കിൽ സ്വന്തം വീട് വിട്ട് മറ്റെവിടെയെങ്കിലും നിന്ന് പഠിക്കുവാനുമൊക്കെയുള്ള യോഗം ഈ ചിത്ര നക്ഷത്ര ജാതരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു കാലയളവിൽ ഉണ്ട്. നല്ല സുഹൃത്തുക്കളെ, അതായത് ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന നല്ല സൗഹൃദങ്ങളെ ഈ ഒരു കാലയളവിൽ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. അതുപോലെ തൊഴിൽപരമായിട്ട് തൊഴിലിൽ ചിത്ര നക്ഷത്രത്തിന് ഉന്നതി ഉണ്ടാകുന്ന ഒരു കാലയളവാണ്. നിങ്ങൾ ഇപ്പോൾ പുതിയതായിട്ട് ഏതെങ്കിലും ഒരു തൊഴിൽ ജോയിൻ ചെയ്യുന്നതായിരുന്നാലും ഇപ്പോൾ നിലവിൽ തൊഴിൽ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നവരായിരുന്നാലും നിങ്ങൾക്ക് ആ തൊഴിൽ നല്ല രീതിയിൽ മുന്നേറ്റം സൃഷ്ടിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. മേലധികാരികളുടെ അനുമോദനങ്ങളൊക്കെ ഏറ്റുവാങ്ങുവാനും അതുപോലെ തന്നെ നിങ്ങളുടെ കഴിവിനെ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഈ ഒരു മലയാള വർഷത്തിൽ തൊഴിൽ മേഖലാ സംബന്ധമായിട്ട് ചിത്ര നക്ഷത്ര ജാതകർക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. പ്രണയ സംബന്ധമായി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രണയം പരാജയത്തിൽ എത്തുവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ് ചിത്ര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഒരു മലയാള വർഷത്തിൽ. അത് വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയില്ലെങ്കിൽ ആ പ്രണയത്തിൽ പരാജയപ്പെടുകയും മാനസികമായി നിങ്ങൾ ഒരുപാട് തകർന്നു പോവുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ചിത്ര നക്ഷത്ര ജാതരായിട്ടുള്ള കമിതാക്കൾക്ക് ഈ ഒരു മലയാള വർഷത്തിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. കുടുംബപരമായിട്ട് കുടുംബത്തിൽ പൊതുവെ സമാധാനപരമായ അന്തരീക്ഷങ്ങളൊക്കെ ഉണ്ടാകുമെന്നുണ്ടെങ്കിൽ തന്നെയും ബന്ധുമിത്രാദികൾ തമ്മിൽ വാക്തർക്കങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ബന്ധുക്കൾ ശത്രുക്കളായി പരിണമിക്കുന്ന ഒരു സാഹചര്യം ഈ മലയാള വർഷത്തിൽ ചിത്ര നക്ഷത്ര ജാതർക്ക് ഉണ്ട്.
നിങ്ങളുടെ ഭാഗത്തുള്ള ഒരു തെറ്റുകൊണ്ടായിരിക്കില്ല ചിലപ്പോൾ അങ്ങനെ സംഭവിക്കുന്നത്. പക്ഷെ തെറ്റുകുറ്റങ്ങൾ മുഴുവൻ നിങ്ങളിലേക്ക് ചുമത്തപ്പെടുന്ന ഒരു സാഹചര്യം ഈ മലയാള വർഷത്തിൽ ഉണ്ടാകും. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി വേണം ബന്ധുക്കളുമായിട്ടുള്ള ഇടപഴകലുകൾ ഒക്കെ ഈ ഒരു മലയാള വർഷത്തിൽ ചിത്ര നക്ഷത്ര ജാതരായിട്ടുള്ളവർ കൊണ്ടുപോകേണ്ടത്. വ്യവസായ സംബന്ധമായിട്ട് പുതിയ വ്യവസായങ്ങൾ തുടങ്ങുവാനായിരുന്നാലും അല്ലെങ്കിൽ നിലവിൽ വ്യവസായം എന്തെങ്കിലും ഒരു വ്യവസായത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണെങ്കിലും ആ വ്യവസായത്തിലൂടെ സാമ്പത്തികമായിട്ടുള്ള ഒരു അഭിവൃദ്ധി നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. സാമ്പത്തിക നേട്ടം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും. നല്ല വർക്കുകളൊക്കെ നിങ്ങളുടെ വ്യവസായവുമായി ബന്ധപ്പെട്ട് നല്ല വർക്കുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു വർഷം കൂടിയാണ് ഈ ഒരു മലയാള വർഷം. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ ചിത്ര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ചിങ്ങം, തുലാം, മകരം എന്നീ മാസങ്ങളാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. ഇതിലേതെങ്കിലും ഒരു മാസം നിങ്ങൾ പുതുതായിട്ട് എന്തെങ്കിലും തുടങ്ങിക്കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ അഭിവൃദ്ധിപ്പെട്ട് മുമ്പോട്ട് പോകുന്നതായിരിക്കും. അതിന് നല്ല ഐശ്വര്യങ്ങളും തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൽ നിന്നും ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ വിവാഹ സംബന്ധമായിട്ട് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ വിവാഹം ഉറപ്പിച്ചിരിക്കുന്ന വിവാഹങ്ങളൊക്കെ ചിലതൊക്കെ വിവാഹം മുടങ്ങിപ്പോകുവാനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി വേണം നിങ്ങൾ വിവാഹ കാര്യങ്ങളൊക്കെ ഈ ഒരു മലയാള വർഷത്തിൽ തീരുമാനമെടുക്കുവാനും വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തുവാനും. മുടങ്ങിപ്പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ് ഭൂരിഭാഗം വരുന്ന ചിത്ര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്കും. അതുകൊണ്ട് വിവാഹത്തിന് വേണ്ടതൊക്കെ വിവാഹ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളൊക്കെ ജാഗ്രതയോടുകൂടി ഏതെങ്കിലും തരത്തിലുള്ള പാരകളോ ഒക്കെ വരുന്നുണ്ടോ എന്നൊക്കെ ശ്രദ്ധിച്ചിട്ടൊക്കെ വേണം വിവാഹത്തിന്റെ കാര്യങ്ങൾ നിങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ. ഒരു കാര്യമില്ലാതെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ വിവാഹങ്ങളൊക്കെ മുടങ്ങിപ്പോകുന്നത്. അത് ശ്രദ്ധയോടുകൂടി അതിനെ വീക്ഷിച്ചില്ല എങ്കിൽ പല ബുദ്ധിമുട്ടുകളും മാനസികമായിട്ടൊക്കെ നിങ്ങളെ ഒരുപാട് വേദനിപ്പിക്കുന്ന അനുഭവങ്ങളൊക്കെ ഈ വിവാഹ സംബന്ധമായിട്ടുള്ള വിഷയത്തിലൂടെ ഈ മലയാള വർഷത്തിൽ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. കലാപരമായി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കലാമേഖലയിൽ നിൽക്കുന്ന ചിത്ര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് അപഖ്യാതികൾ കേൾക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകും. പ്രത്യേകിച്ചും ചിത്ര നക്ഷത്ര ജാതരായിട്ടുള്ള കലാകാരികളായിട്ടുള്ള സ്ത്രീകളായിട്ടുള്ള വ്യക്തികൾക്ക് അപഖ്യാതികൾ കേൾക്കേണ്ട സാഹചര്യങ്ങൾ നിരവധി ഉണ്ടാകും. അത് സംയമനത്തോടു കൂടി നിങ്ങളത് തരണം ചെയ്ത് മുമ്പോട്ട് പോകണം. പൊതുവെ ചിത്ര നക്ഷത്രത്തിന് ഏത് കാര്യത്തിനെയും നല്ല രീതിയിൽ ഡീൽ ചെയ്യാനുള്ള ഒരു കഴിവുള്ളൊരു നക്ഷത്രമാണ് ചിത്ര നക്ഷത്രത്തിൽ ജനിച്ചവരൊക്കെ തന്നെ. അപ്പോൾ അത് നിങ്ങളുടെ നിങ്ങൾക്ക് അപഖ്യാതി വരാത്ത രീതിയിൽ നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി വേണം ഏത് കാര്യത്തിലും ഇടപെടുവാനായിട്ട്. ഒരു കാരണവശാലും കേസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ജാമ്യം നിൽക്കുവാൻ ഈ ഒരു വർഷത്തൊ വർഷത്തിലൊന്നും തന്നെ നിങ്ങൾ തയ്യാറാവരുത്. അത് പിന്നീട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടാക്കും. അവസാനം വാദി പ്രതിയാകുന്ന ഒരു സാഹചര്യം വന്നു ഭവിക്കുമെന്നാണ് അതിൻ്റെ ഒരു രത്ന ചുരുക്കം എന്ന് പറയുന്നത്. ഇപ്പൊ പൊതുവെ ചിത്ര നക്ഷത്രത്തിന് നേരത്തെ പറഞ്ഞത് ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ളൊരു വർഷമാണ്. എന്നിരുന്നാലും ദൈവാധീനം ഉള്ളത് കൊണ്ട് തന്നെ പല വിഷയങ്ങളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെട്ട് മുമ്പോട്ട് പോകുവാനായിട്ട് സാധിക്കുന്നതാണ്. ദോഷപരിഹാരാർത്ഥം ചിത്ര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ ഭദ്രകാളി ഭജനം നടത്തുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യം. ശ്രീഭദ്രകാളിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഭദ്രകാളി പത്ത് എന്ന് പറയുന്ന ഒരു ശ്ലോകം അത് നിത്യേന നിങ്ങൾ ജപിക്കുന്നതും, അല്ലെങ്കിൽ ഭദ്രകാളിയുടെ ഏതെങ്കിലും ഒരു മൂലമന്ത്രം ദിവസേന ഇരുപത്തിയൊന്ന് തവണയിൽ കുറയാതെ നിങ്ങൾ ജപിച്ച് വരുന്നതും വളരെ ഗുണകരമായിരിക്കും. മാസത്തിൽ ഒരു തവണയെങ്കിലും കുടുംബക്ഷേത്ര ദർശനം നിർബന്ധമാക്കുക. കുടുംബക്ഷേത്രത്തിൽ ഉള്ള ദേവത ഏത് ദേവതയാണോ ആ ദേവതയ്ക്ക് വേണ്ട വഴിപാടുകളൊക്കെ കൃത്യമായി ചെയ്ത് തന്നെ നിങ്ങൾ മുമ്പോട്ട് പോവുക. അതുപോലെ തന്നെ ചിത്ര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ ഈ ഒരു മലയാള വർഷത്തിൽ നിങ്ങൾക്ക് ദൂരെയുള്ളവരാണെങ്കിൽ തന്നെയും നിങ്ങൾക്ക് ആറ്റുകാൽ ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കുമെങ്കിൽ വളരെയധികം ഗുണകരമായിരിക്കും. ആറ്റുകാൽ ക്ഷേത്ര ദർശനം നടത്തി ദേവിക്ക് കുങ്കുമാർച്ചനയും ഇരുപത്തിയൊന്ന് നാരങ്ങ വിളക്കും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ചിത്ര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ മലയാള വർഷത്തിൽ വരാനിരിക്കുന്ന പല പ്രതിസന്ധികളിൽ നിന്നും രക്ഷ നേടുവാനുള്ള നല്ല ഒരു മാർഗമായിട്ട് കണക്കാക്കാം. ഈ ദേവീ ഭജനം നിങ്ങൾ നിർബന്ധമാക്കുക. അത് ഈ ഒരു വർഷത്തിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആവശ്യമായിട്ടുള്ള കാര്യമാണ്. ഭദ്രകാളിയോ മഹാലക്ഷ്മി, സരസ്വതി അല്ലെങ്കിൽ ദുർഗയോ ദേവിയുടെ ഏത് ഭാവമാണോ നിങ്ങൾക്ക് പ്രിയപ്പെട്ടത് ആ ഭാവത്തെ നന്നായി പ്രാർത്ഥിച്ച് അതിൻ്റെ വഴിപാടുകളൊക്കെ ചെയ്ത് ആ ഭാവത്തിന് അനുസൃതമായിട്ടുള്ള ധ്യാന ശ്ലോകങ്ങളൊക്കെ ജപിച്ച് മുമ്പോട്ട് പോവുക. എല്ലാവിധ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് തേടി വരുന്ന ഒരു കാലഘട്ടം തന്നെയാണ് ഈ മലയാള വർഷം എന്ന് പറയുന്നത്. പക്ഷെ ഉള്ളൊരു ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സമയ സംബന്ധമായിട്ട് ചെറിയ തടസ്സങ്ങൾ, ആ ഐശ്വര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിപ്പെടാൻ ചെറിയ തോതിലുള്ള തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. അത് നിങ്ങൾ തന്നെ കുറേ കാര്യങ്ങളിലൊരു തീരുമാനമെടുത്ത് സ്റ്റാൻഡപ്പ് ആയിട്ടുള്ളൊരു തീരുമാനമെടുത്ത് നിങ്ങൾ മുമ്പോട്ട് പോവുക. ഞാൻ സൂചിപ്പിച്ച പോലെ ബന്ധുമിത്രാദികൾ തമ്മിലുള്ള വഴക്കുകളൊന്നും കഴിവതും വരാതെ നിങ്ങൾ നോക്കുക. അതുപോലെ തന്നെ ഈ വിവാഹങ്ങളൊക്കെ മുടങ്ങിപ്പോകുന്ന സാഹചര്യം അത് ശ്രദ്ധയോടുകൂടി നിങ്ങൾ കണ്ട് മുമ്പോട്ട് പോകണം. പുതിയ സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ ഞാൻ ഈ പറഞ്ഞ മാസങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു ഏതൊക്കെ മാസങ്ങളിലാണ് ചിങ്ങം, തുലാം, മകരം എന്നീ മാസങ്ങളാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. ഈ മാസങ്ങളിൽ നല്ല മുഹൂർത്തങ്ങൾ തിരഞ്ഞെടുത്ത് നിങ്ങൾ അതിലേക്ക് ഇറങ്ങിത്തിരിച്ചാൽ ഗുണകരമായിരിക്കുമെന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് എല്ലാ ചിത്തിര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്കും ഈ മലയാള വർഷം എല്ലാ മംഗളങ്ങളുടെയും അഭിവൃദ്ധിയുടെയും വർഷമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് Astrological ലൈഫിന്റെ ഈ അധ്യായം പൂർത്തിയാകുന്നു. എന്നെ ശ്രമിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ചു നിർത്തുന്നു. നമസ്കാരം.